ജയിൽ ചാടുന്നതിൽ ഗോവിന്ദച്ചാമിക്ക് മറ്റൊരു സഹായവും ലഭിച്ചിട്ടില്ലെന്ന് പോലീസ്. നാല് സഹതടവുകാർക്ക് ജയിൽ ചാട്ടത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പോലീസിന്റെ കണ്ടെത്തലാണിത്. വിശദമായ മൊഴി രേഖപ്പെടുത്താൻ തടവുകാരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി കഴിഞ്ഞു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. അരുൺ, ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്കൊക്കെയുള്ള ഒരു സംശയം, ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഇത്രയും വലിയ മതിൽ ചാടിക്കടക്കുക, ഇത്രയും വലിയ സുരക്ഷാ കവചം തീർത്തിരിക്കുന്ന ജയിലിൽ നിന്ന് പുറത്തേക്ക് വരിക, ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്നാണ് ചോദിക്കുന്നത്.
SKN, ഈ സംശയങ്ങൾ സ്വാഭാവികമായി തന്നെ ഉയർന്നു വന്നതാണ്. അതിൽ പോലീസ് നൽകുന്ന വിവരം, അല്ലെങ്കിൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം അന്വേഷണ സംഘം പറയുന്നത്, ഈ ജയിലിനകത്തെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സെല്ലിൽ നിന്ന് ഗോവിന്ദച്ചാമി പുറത്തിറങ്ങുന്നത് മുതൽ ഈ ജയിൽ കോമ്പൗണ്ടിൽ 3.5 മണിക്കൂറിലധികം ചെലവഴിച്ച് അതിനുശേഷം ഈ 7.5 മീറ്റർ ഉള്ള ഈ മതിൽ ചാടിക്കടക്കുന്നത് വരെയുള്ള അതിന്റെ വിവിധ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിലെവിടെയും മറ്റാരുടെയെങ്കിലും സഹായം ഈ ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചതായിട്ടുള്ള സൂചനകളോ അത്തരം ദൃശ്യങ്ങളിൽ അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനമായും പോലീസ് പറയുന്നത്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.